ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. ഇതായ ഒരു ബ്ലൗസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. കസ്റ്റമർ എന്ന ഫാബ്രിക് ഇതാണ്. ബ്ലൂ കളറിലെ വിത്ത് ബ്ലൗസ് ഫാബ്രിക് ആണ്. പോയിന്റ് നയൻ മീറ്റർ മാത്രം വരുന്നൊരു ഫാബ്രിക്കും ഉണ്ട്. forty four size blouse ആണ് ചെയ്യേണ്ടത്. കുറച്ച് ടാസ്ക് ആണെങ്കിൽ പോലും ജോയിൻ ചെയ്ത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കസ്റ്റമർ മെഷർമെന്റിന് വേണ്ടിയിട്ട് ഈ ഒരു ബ്ലൗസ് തന്നിട്ടുണ്ട്. ഈ സെയിം മോഡൽ ആൻഡ് മെഷർമെന്റിൽ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഫാബ്രിക് തികയാതെ വരുന്ന കേസിലും ഓവർ സൈസ്ഡ് മെഷർമെന്റുള്ള കസ്റ്റമേഴ്സിനോട് കറക്റ്റായിട്ട് ആദ്യം തന്നെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ള ഐഡിയ പറഞ്ഞിരിക്കണം. മെയിൻ ഫാബ്രിക് കുറവാണെങ്കിലും lining fabric one point five metre കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഫാബ്രിക് തികയാതെ വരുന്ന കേസിലൊക്കെ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത ശേഷമാണ് ഞാൻ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യാറ്. ആദ്യം തന്നെ സ്ലീവ്സ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണ്. പിന്നെ ബാക്ക് പാർട്ടിൽ ജോയിനിങ് വന്നാൽ വിസിബിൾ ആവുന്നതുകൊണ്ട് തന്നെ ബാക്ക് പാർട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ട് ഇതാ ലൈനിങ്ങുമായിട്ട് ഡ്രോ ചെയ്ത് ഞാൻ കട്ട് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ബോട്ടം പാർട്ടിലും അതുപോലെ സൈഡ് പാർട്ടിലും ഫാബ്രിക് കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. കസ്റ്റമർ നല്ല ഫ്രീഡം തന്നതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. വേറൊരു ഫാബ്രിക് വെച്ച് ജോയിൻ ചെയ്യുന്നതിലും സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ ഉള്ള ഫാബ്രിക്കൊക്കെ വെച്ച് ലൈനിങ്ങും കട്ട് ചെയ്ത് മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായി. സ്ലീവ് എൻഡിൽ ബോർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മെറ്റീരിയൽസ് എല്ലാം ജോയിൻ ചെയ്ത് ദാ ഏകദേശം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഹുക്സ് മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത്. ഇതുപോലെ ഫാബ്രിക്സ് തികയാതെ വരുന്ന കേസിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ കസ്റ്റമറോട് തീർച്ചയായിട്ടും നമ്മൾ അഭിപ്രായം പറയേണ്ടത് തന്നെയാണ്. ജോയിൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നും ചോദിക്കണം. അതുപോലെ അതുപോലെ മാക്സിമം വിസിബിൾ ആവാത്ത രീതിയിൽ ഫ്രണ്ട് പാർട്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ദാ ഈ ഒരു രണ്ട് സൈഡ്സിലും ദാ ഇതുപോലൊരു ജോയിന്റ് വന്നിട്ടുണ്ട്. കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ആൾ ഓക്കെയാണ് കേട്ടോ. ഇനി എനിക്കൊരു ഡ്രസ്സ് ചെയ്താലോ? ഈ ഒരു ഷ്രഗ് ഞാൻ നാട്ടിൽ സ്റ്റുഡിയോയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചതാണേ. കുറേ നാളായി ഒരു സ്ലീവ്ലെസ് ഏലൈൻ ടോപ്പ് തയ്ക്കാൻ വേണ്ടി വിചാരിക്കുന്നു. ഈ ഷ്രഗ് വെച്ച് പെയർ ചെയ്യാമെന്ന് കരുതുന്നു. സ്റ്റിച്ചിങ് വർക്ക്സ് ഒന്നും കഴിഞ്ഞിട്ട് എന്തായാലും എനിക്കുള്ള ഡ്രസ്സ് റെഡിയാവില്ല. അതുകൊണ്ട് ഇതിന് ഇടയ്ക്ക് തന്നെ ഇത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ദാ ഈ ഒരു ഫാബ്രിക്കാണ് ഞാൻ ടോപ്പ് തയ്ക്കാൻ യൂസ് ചെയ്യുന്നത്. ജോളി സിൽക്സിൽ നിന്ന് മേടിച്ചൊരു സാരിയാണ്. അതിന്റെ ആ ഒരു ഫാബ്രിക് ഇതാ ബോർഡർ ഒന്നുമില്ല, ചുമ്മാ നെറ്റാണ്. അപ്പോൾ അതാണ് ടോപ്പ് പാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ക്രിസ്മസ് ഫാബ്രിക്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ടൈമിൽ ഒരുപാട് ഡിമാൻഡുള്ളൊരു ഫാബ്രിക്കാണ് ഈ ഒരു ക്രിസ്മസ് ചെക്ക് ഫാബ്രിക്സ്. നാട്ടിൽ ഓൺലൈൻ കസ്റ്റമേഴ്സ് കറക്റ്റ് ആ ഒരു സമയമാകുമ്പോഴത്തേനും കുറേ ഓർഡേഴ്സ് തരാറുണ്ട്. പക്ഷെ നാട്ടിലേക്ക് കൊറിയർ ചാർജ് വളരെ കൂടുതലുള്ളത് കൊണ്ട് നാട്ടിലേക്ക് ഓൺലൈൻ സർവീസ് നമ്മളിപ്പോൾ ചെയ്യാറില്ല. പിന്നെ ഇവിടെയുള്ള ഇന്ത്യൻ ഫാമിലീസ് തന്നെ നമ്മുടെ ഒരു ഫാബ്രിക്സ് വാങ്ങിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വെൽവെറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നാട്ടിലെ വെൽവെറ്റിനൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് ആയിരിക്കും, നമുക്കിവിടെ സെവൻറ്റി ടു ഇഞ്ചസ് ഉണ്ട് ഈ ഫാബ്രിക്സിനെല്ലാം. അതുകൊണ്ട് ടോപ്സ് ഒക്കെ ചെയ്യാനായിട്ട് നോർമൽ എടുക്കുന്ന അത്രയും മീറ്റർ നമുക്ക് ആവശ്യമില്ല.
പിന്നെ ഇതാ ഒരു ഫാബ്രിക് കണ്ടോ, നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ കളറാണ് ഹൈലൈറ്റ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതെനിക്ക് ലെഹങ്ക തയ്ക്കാനായിട്ടാണ്. നാട്ടിലേതെങ്കിലും പരിപാടി വരുവാണെങ്കിൽ എനിക്കതെടുത്തിടണം, അതാണ് എൻ്റെ പ്ലാൻ. അപ്പം ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകണം. ഇനി തുടർന്നുള്ള വീഡിയോസിലൊക്കെ ആ ഡ്രസ്സിൻ്റെ കട്ടിങ് ആൻഡ് stitching ഒക്കെ കാണിക്കാവേ. അതോടെ നമ്മുടെ ബ്ലൗസ് കംപ്ലീറ്റ് ആയി. അതുപോലെ നമ്മുടെ ചാനലിനെ പറ്റി വീഡിയോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ ഓരോരുത്തരും കമൻസിൽ പറയണം. ഇനി ഏതൊക്കെ വീഡിയോസാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്നും അതുപോലെ അഭിപ്രായങ്ങളും കമൻസിൽ പറയണം കേട്ടോ. അങ്ങനെ ബ്ലൗസൊക്കെ കംപ്ലീറ്റ് ആയി. നമ്മുടെ ഒരു കുട്ടി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Then ഞാൻ പോവാണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.